ആറ് വർഷമായിട്ട് ഡയറി ഫാം നടത്തി വരുന്നു. ഗൾഫിലായിരുന്നു, പത്തൊമ്പത് വർഷമായിട്ട് ഗൾഫിൽ. നിർത്താറില്ല കുട്ടികളെ. നിർത്താതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് തീറ്റ നമ്മൾ തയ്യാറാക്കണ.
നമസ്കാരം, khathayariyan ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് രണ്ട് പ്രവാസികൾ ആറ് വർഷത്തോളമായി നടത്തുന്ന ഒരു ക്ഷീര മേഖലയിൽ നടത്തുന്ന ഒരു പശു വളർത്തൽ അല്ലെങ്കിൽ ഒരു ഫാമാണ്. ആ ഫാമിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അവരെ കുറിച്ച് കൂടുതലൊന്നും മനസ്സിലാക്കാം നമുക്ക്. എന്താണ് ഈ ഫാം, എങ്ങനെയാണ് ഈ കൃഷി രീതി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
എൻ്റെ പേര് ഷറഫുദ്ദീൻ. ഞാൻ ചെറവല്ലൂർ, ചങ്ങരംകുളം ചെറവല്ലൂരാണ് എൻ്റെ സ്ഥലം. ഞാനിപ്പോൾ ആറ് വർഷമായിട്ട് ഡയറി ഫാം നടത്തി വരുന്നു. ഗൾഫിലായിരുന്നു, പത്തൊമ്പത് വർഷമായിട്ട് ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിൽ സെറ്റിലായി സെറ്റിലായിട്ട് ഇപ്പോൾ ഡയറി ഫാമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോണ്. അങ്ങനെയൊക്കെയാണ്.
ഇപ്പോൾ ഈ ഇതിൻ്റെ തീറ്റയൊക്കെ നിങ്ങൾ തന്നെയാണോ തയ്യാറാക്കുന്നത്?
തീറ്റ നമ്മൾ തയ്യാറാക്കണത് നമ്മൾ ഡയറക്റ്റ് പൊള്ളാച്ചിയിൽ പോയിട്ട് ലോഡ് കൊണ്ടുവന്നിട്ട് ഒരു എട്ടോളം ഐറ്റംസ്, പൊടി ഐറ്റംസുകൾ മിക്സ് ആക്കിയിട്ട് ടി എം ആർ തീറ്റ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറിയ രീതിയിൽ പെല്ലറ്റ്, വളരെ കുറഞ്ഞ അളവിൽ പെല്ലറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ആ ഒരു തീറ്റയിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ഇത് പാലൊക്കെ ലഭിക്കുന്നുണ്ടോ?
പാല് പാലുൽപാദനത്തിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കാരണം അങ്ങനത്തെ പാലുൽപാദനമുള്ള പൊടികളാണ് ഇപ്പോൾ ചോളത്തിൻ്റെ മാവ് അങ്ങനെയുള്ള ഐറ്റംസുകളാണ് പാലുൽപാദനം കൂടുന്ന ഐറ്റംസ് പൊടികളാണ് നമ്മൾ ഇപ്പോൾ ഈ തീറ്റയിൽ മിക്സ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള തീറ്റകളെ അപേക്ഷിച്ചിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ പാല് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ തീറ്റ നിങ്ങൾ വിപണിയിലുണ്ടോ? നിങ്ങളുടെ
വിപണിയിൽ നമ്മൾ ഫാമുകൾക്കൊക്കെ ഡയറക്റ്റ് ലോ ഓർഡർ പ്രകാരം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ പാലൊക്കെ എന്താ ചെയ്യുന്നത്?
പാല് ഇപ്പോൾ നമ്മൾ കാലത്ത് കറക്കണ പാല് വീട്ടുകളിൽ സെയിൽ ഒരു പത്ത് നാൽപ്പത് ലിറ്ററോളം സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ചങ്ങരംകുളം കടകൾ, ചങ്ങരംകുളം ടൗൺ മാത്രം ബേസ് ചെയ്തിട്ട് കടകളിൽ പാക്കിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിയാനൂർ ഡയറി മിൽക്ക് എന്നാണ് പേര്. പിന്നെ ബാക്കി വരുന്നത് സൊസൈറ്റിയിൽ കൊടുക്കും. ഇപ്പോൾ പാല് ഞങ്ങൾ വീട്ടുകളിൽ കൂടുതൽ ഇങ്ങനെ ചങ്ങരംകുളം, ഈ കല്ലൂർമ, ചെറവല്ലൂർ ഭാഗങ്ങൾ, പെരുമ്പാൾ ഭാഗങ്ങൾ, പിന്നെ ഈ പൗട്ടപ്പുറം ഭാഗങ്ങളിലൊക്കെ കൂടുതൽ സെയിൽ ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ നമുക്കിത് ഗവൺമെൻറ്റിൽ നിന്ന് വല്ല ആനുകൂല്യം എന്തെങ്കിലുമൊക്കെ ലഭിക്കുന്നുണ്ടോ?
ഗവൺമെൻറ് സപ്പോർട്ട് തന്നെയാണ് ഈ കാര്യത്തിൽ. നമുക്ക് സഹായങ്ങളൊക്കെ ഓരോ മെഷീനറിയും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള സഹായങ്ങളൊക്കെ ഗവൺമെൻറ് തരുന്നുണ്ട്. ക്ഷീരവകുപ്പിൽ നിന്ന് നമുക്കതിന് വേണ്ടി സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമ്മൾ ഈ ഇതിൻ്റെ ചികിത്സ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ചികിത്സ കാര്യങ്ങൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കാരണം അത്യാവശ്യം ചികിത്സകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഡോക്ടറെ സഹായം നമുക്ക് ആവശ്യപ്പെടുമ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ എൽ ഐമാരെ സഹായങ്ങളുണ്ട്. നമ്മളെ പരിസരത്തുള്ള doctor Pushpan L I sir കുത്തിവെക്കാനും കാര്യങ്ങൾക്കൊക്കെ വരുന്നുണ്ട്.
ഇപ്പം എത്ര പശുവുണ്ട് മൊത്തം?
ഇപ്പോൾ ഇരുപത്തെട്ടോളം പശുക്കളുണ്ട്.
എത്ര കറവുണ്ട്?
കറവ ഇരുപത്തിരണ്ട് പശുക്കൾ കറവയാണ്. ബാക്കിയുള്ള ചെന ചെനയിൽ വരും പ്രസവിക്കാൻ ആവുന്നത്.
ഉണ്ട്. ഇതിൽ ചാണകം എങ്ങനെയാണ് നിങ്ങൾ
ചാണം പൊടിച്ചിട്ട്, ചാണം ഉണക്കി പൊടിച്ചിട്ട് ചാക്കിലാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഉണക്കച്ചാണമില്ല, പച്ചച്ചാണം ഓർഡർ പ്രകാരം ലോഡ് നമ്മൾ ഡയറക്റ്റ് പാർട്ടിയുടെ വീട്ടിൽ നമ്മൾ ലോഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ തീറ്റ പുറത്തുനിന്ന് നമ്മൾ എന്തെങ്കിലും ശേഖരിക്കുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതായത് വില വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്?
വേസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഈ പഴത്തിൻ്റെ തോല്, പച്ചക്കായുടെ തോല് ചിപ്സ് കമ്പനിയിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കണമെന്ന് പുല്ല് വെട്ടിയിട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ
ഇപ്പോൾ ഈ പുല്ല് കൃഷി ചെയ്യുന്നുണ്ടോ?
പുല്ല് കൃഷിയുണ്ട്. ഒരു മൂന്ന് ഏക്കർ സ്ഥലത്ത് പുല്ല് കൃഷി ചെയ്യുന്നുണ്ട്.
പുല്ല് അല്ല, അത് അപ്പോൾ ആ പുല്ല് നമ്മൾ ഡെയിലി കട്ട് ചെയ്തിട്ട് എടുക്കുക എന്തെങ്കിലും ചെയ്യും?
പുല്ല് ഡാലും ഗ്രാസ് കട്ടറുണ്ട്, പുല്ല് കട്ട് ചെയ്യണ മെഷീനുണ്ട്. അത് നല്ല മൂത്ത തണ്ടാണെങ്കിൽ മാത്രം ഗ്രാസ് കട്ടറിൽ കട്ട് ചെയ്ത് കൊടുക്കും. ചള്ള് തണ്ടാണെങ്കിൽ ഡയറക്റ്റ് അങ്ങനെ ഇട്ട് കൊടുക്കും.
ഇതിലിപ്പോൾ നമുക്ക് ഈ പണിക്കാരുണ്ടോ ഇതിൻ്റെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാർ?
ആ പണിക്കാരുണ്ട്. പണിക്കാർ നമ്മൾ ഇതിൽ ഫാമിൽ മാനേജ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പണിക്കാരാണ്. മൂന്ന് പണിക്കാരുണ്ട്. രണ്ട് പേര് ഫാമിൻ്റെ അകത്ത് ജോലി ചെയ്യുന്ന കറവും കാര്യം കഴുകൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും രണ്ട് പേര് ചെയ്യും. ഒരാൾ പുല്ലും കാര്യങ്ങളും നോക്കുക, പുറത്ത് എക്സ്ട്രാ പണിക്ക് വേണ്ടിയിട്ട് ഒരാളെ നിർത്തിക്കുകയാണ്.
അപ്പോൾ ഈ ഫാമിൽ എത്ര മണിക്ക് എത്തും?
ഫാമിൽ ഞാൻ ഒരു ആറ് മണി അഞ്ച് അഞ്ചേ മുക്കാൽ ആറ് മണിയുടെ ഞാൻ എത്തും. അപ്പോഴേക്കും ഇവിടെ പണിക്കാർ പാല് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ കുറച്ച് പാല് ഞാനെടുത്ത് പോവും. പിന്നെ എൻ്റെ പാർട്ട്ണറുണ്ട് റഷീദ്, അവന് അവൻ്റെ ഏരിയയിൽ അവൻ സെയിൽ ചെയ്യും.
ഇപ്പോൾ ആറ് വർഷമായി ഇത് ഫാം തുടങ്ങിയിട്ട്.
ആറ് വർഷം ആറ് വർഷമായി.
ആ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, എങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ നമുക്ക്?
ഇപ്പം ഇപ്പം നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഈ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഈ തീറ്റയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് നമ്മൾ കൊണ്ടുവരുന്ന കാരണം കാരണം കൊണ്ടാണ്. ഇപ്പം നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങണേ ഇത് മുന്നോട്ട് പോകൽ കുറച്ച് പ്രയാസമുള്ള കേസാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വണ്ടിയിൽ ഞങ്ങൾ ഡയറക്റ്റ് തമിഴ്നാട്ടിൽ പോയിട്ട് ലോഡ് കൊണ്ടുവരിക, പിന്നെ ഈ സെയിലും ഒക്കെ കൂടി ഉള്ളതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഇത് കൂടുതൽ വിപുലീകരിക്കാനുള്ള പരിപാടികളൊക്കെ എങ്ങനെ?
വിപുലീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പാൽ ഉൽപ്പന്നം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിൽ അതും കൂടി ചെയ്യുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളും മെഷീനറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. കൂളറ് ആ എല്ലാം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് ഉണ്ട്, ആലോചന ഉണ്ട്.
സംഭാരം, നെയ്യ് അങ്ങനെ ഐറ്റം.
അതിനൊക്കെ തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അധികം വൈകാതെ കുറച്ച് ദിവസത്തിനകം ഉണ്ടാവും.
അപ്പോൾ ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ നമുക്കിത് കൂടുതൽ ബുദ്ധിമുട്ടുകളാണ്, എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ കൂടുതൽ കാണിക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ?
ഇല്ല, ഇവിടെ ഞങ്ങളെ ഫാമിലി സംബന്ധിച്ചിടത്തോളം അസുഖങ്ങൾ പൊതുവെ കുറവാണ്. അത് മെയിനായിട്ട് അതിൻ്റെ അസുഖങ്ങൾ കുറയുന്ന കാരണം ഇവിടെ ക്ലീനിങ് ആണ്. ക്ലീനിങ് പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റ, നമ്മൾ മാർക്കറ്റിൽ ഇന്ന് വാങ്ങുന്ന കുറേ തീറ്റകൾ കണ്ടമാനം കെമിക്കലും അതും ഇതും കുറേ സാധനങ്ങൾ പശുക്കൾക്ക് പറ്റാത്ത സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ അസുഖങ്ങൾ അകിട് വീക്കം മെയിനായിട്ട് കൂടുതൽ കാണപ്പെടുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പ്രശ്നം അസുഖങ്ങൾ ഇല്ലയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതുകൊണ്ട് തന്നെ ഡോക്ടറെ ആവശ്യം വളരെ കുറവാണ്. അത്യാവശ്യം ചികിത്സ എന്തെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ ചെയ്യും. അത് ഞങ്ങളെ കൊണ്ട് കഴിയാത്ത ഡോക്ടറെ സഹായം തേടും. പശുക്കളെ കഴുകിയിട്ട് വരുന്ന വെള്ളമാണ് ചാണകവെള്ളം. ആ മൂത്രം ചാ വെള്ളമൊക്കെ കൂടി മിക്സായി വരുന്നതാണ്. ഇത് സ്ലാരി പമ്പ് ഇട്ടിട്ട് ഇത് നേരെ പുല്ലിലേക്ക് ഈ ഒന്നര എച്ച് പിയുടെ മോട്ടറുണ്ട് ഇതിൽ. ഈ മോട്ടർ വെച്ചിട്ട് അടിച്ച് എല്ലാ പുല്ലിലേക്ക് എല്ലാ ചാലിലേക്കും അടിച്ച് വിടും. അങ്ങനെയാണ് ആ പുല്ല് വളരുന്നത്. നമ്മൾ കുട്ടികളോടെ നിർത്താറില്ല. കുട്ടികളെ നിർത്താതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഇത്രയും പശുക്കൾ പത്ത് ഇരുപത്തെട്ട് പശുക്കളെ കുട്ടികളെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ചിലവ് കൂടുക ചെയ്യണം. അവർക്ക് വേണ്ടിയിട്ട് പണിക്കാരെ കൂടുതൽ വെക്കണം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ആലോചിച്ചിട്ട് പ്രസവിച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ വിറ്റൊഴിവാക്കും. കസ്റ്റ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊടുത്തൊഴിവാക്കലാണ്. പിന്നെ ഈ കുട്ടീനെ നിർത്താൻ കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ പുതിയത് കൊടുന്ന പശുക്കുട്ടിയാണ്, അല്ല പശുവിൻ്റെ കുട്ടിയാണ്. അപ്പോൾ പാല് ചുരപ്പ് വിടുന്നില്ല കുട്ടിയില്ല.